പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റിവിറ്റി പോസിറ്റിവിറ്റി കേട്ടിട്ടുണ്ടാകാം കേട്ടിട്ടുണ്ടാകാം കണ്ടില്ലേ ഒരുപാട് പേര് സ്നേഹിക്കാനുണ്ട് അപ്പോ ഈ നെഗറ്റിവിറ്റി കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്ത് അതിനുള്ള മോട്ടിവേഷൻ വേണല്ലോ അതെങ്ങനെയായിരുന്നു ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു ഭയങ്കര ഇതിലൊന്നും എടുത്തില്ല അപ്പൊ എന്നോട് ഒരു പറഞ്ഞ കാര്യമാണ് നിങ്ങൾക്ക് ഭയങ്കര പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞ ഒരുപാട് സന്തോഷിച്ച് ഭയങ്കര ഇതും ആവരുത് എന്നാ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടഡ് ആയിട്ട് എപ്പോഴും എന്നുള്ളത് സോ അത്രയും ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ എന്താ നെഗറ്റീവില് സങ്കടപ്പെടാനും പോസിറ്റീവില് ഭയങ്കര സന്തോഷിക്കാനും ഇത് തന്നെയാണ് ഞാൻ ഷോന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ് ബാലൻസ് ഓഫ് ലൈഫ് ഇസ് വാട്ട് ഐ ബിലീവ് ഇൻ എന്താ പറയുക സന്തുലിതാവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ലൈഫിൽ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആകും അപ്പോൾ രണ്ടിൻ്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാകുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലത് തന്നെ തിരിച്ചു തരും എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ അപ്പോ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരറക്കാൻ കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും അപ്പോ അതിൽ ആ കേറ്റത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് അപ്പോ ആ ഒരു അവസരത്തിൽ ഈ കേറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ ലൈഫ് ലൈഫ് ബിഫോർ ബിഗ് ബിഗ് ബോസ് ബോസ് ആൻഡ് ആഫ്റ്റർ നല്ല അതിങ്ങനെ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് എന്തൊക്കെ വ്യത്യാസമാണ് തോന്നിയിട്ടുള്ളത് യു ആർ യു യൂട്യൂബ് ബ്യൂട്ടി ബ്ലോഗർ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റൻസ് അത് കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴേക്കും വ്യത്യാസങ്ങളില്ലേ അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത് ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയി എന്ന് വേണമെങ്കിൽ പറയാം ആ ബോണ്ടായി ബിഗ് ബോസിൽ ഇപ്പം ഞാൻ പോകാൻ നേരത്ത് ഞാൻ കുറെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ കാണും പക്ഷെ അവിടെ നമ്മൾ മൂന്ന് മാസം നിൽക്കുന്നത് നമ്മളൊരു എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും സീതയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് സോ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി കോൾഡായി എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കുറച്ചുകൂടി മെച്ചുവർഡ് ആയിട്ടുണ്ട് അതൊക്കെ തന്നെ ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലെൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്നും അനുഭവിച്ചിട്ടുള്ളൂ പക്ഷേ ബിഗ് ബോസിൻ്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ് ഇത് നമുക്ക് ഒരു നാട്ടിമുറത്തെ ചായക്കടയിൽ അതായത് പാലക്കാട് ഏതെങ്കിലും ഒരു നാട്ടിമുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയിരുന്നു കഴിഞ്ഞാലും ആൾക്കാരെ തിരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്റർ ആയി വോയിസ് രജിസ്റ്റർ ആയി അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നേഷനാണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസ് എന്ന് തോന്നിയിട്ടുള്ളത് പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചിടത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറിഞ്ഞിടത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട് സോ ദാറ്റ്സ് ദ പേഴ്സൺ ഡൗൺ സൈഡ്സ് ഓഫ് ബീങ് ഓൺ ബിഗ് ബോസ്